പ്രകൃതി സൗന്ദര്യത്തിന്റെ നേർചിത്രമായി മാറി ലുലു ഫ്ലവർ ഫെസ്റ്റിവലിന് തുടക്കമായി. ചലച്ചിത്ര താരം കൈലാഷ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുഷ്പഫല സസ്യങ്ങളുടെ വൈവിധ്യമാർന്ന മേളയാണ് ഫെസ്റ്റിലുള്ളത്. ഇൻഡോർ ഔട്ട്ഡോർ ഗാർഡനിങ്ങിനടക്കം അനുയോജ്യമായ സസ്യങ്ങൾ, വിദേശ സസ്യങ്ങളടക്കം പലവിധ പുഷ്പങ്ങളാണ് ഫെസ്റ്റിന്റെ ഭാഗമായുള്ളത്. ഫെബ്രുവരി 18 വരെയാണ് വർണ്ണശബളമായ ഈ ഇവന്റ് നടക്കുന്നത്. മനോഹരമായ ഡിസ്പ്ലേകളും ഇൻസ്റ്റോളേഷനുമാണ് മാളിൽ ഒരുക്കിയിരിക്കുന്നത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നഴ്സറികൾ, ഹോർട്ടിക്കൾച്ചറിസ്റ്റുകൾ, വിദഗ്ധർ എന്നിവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ലുലു ഫ്ലവർ ഫെസ്റ്റ് വസന്തകാലത്തിന്റെ തന്നെ ആഘോഷമായി മാറുകയാണ്.
ലുലു ഫ്ലവേഴ്സ് ഫെസ്റ്റിവൽ 2024 കൊച്ചിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ, ഒരുപാട് ഇവൻറ്റ്സിലൂടെ നമ്മുടെ കൊച്ചി ലുലു സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ this is something very special, specially നേച്ചറിനോട് ഒരുപാട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഫ്ലവേഴ്സ്, അതുപോലെ നല്ല ചെടികൾ, അതുപോലെ ഒരുപാട് പെറ്റ്സ്, ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു നമ്മളൊരു പക്ഷേ മറന്നു പോയിട്ടുള്ള ചില ഓർമ്മപ്പെടുത്തലുകളൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റുമായിട്ട് ലുലു എത്തുകയാണ്. ഈ ലുലുവിന്റെ ഫ്ലവേഴ്സ് ഫെസ്റ്റിവൽ 2024-ന് എല്ലാ ആശംസകളും. ഭയങ്കര കളർഫുള്ളാണ്. ഈ കളർഫുൾ നമ്മുടെ ജീവിതത്തിനും നല്ലത് സമ്മാനിക്കട്ടെ.
ആകർഷകമായ കലാപരിപാടികളും വർക്ക്ഷോപ്പുകളും ഫെസ്റ്റിന്റെ ഭാഗമായുണ്ട്. ഉദ്യാന പരിപാലന രംഗത്തെ വിദഗ്ധമായുള്ള അഭിമുഖങ്ങൾ, പുഷ്പക്രമീകരണ ക്ലാസുകൾ അടക്കമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ പൂർണ്ണമായും പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ആകർഷകമായ വസ്ത്രങ്ങളിൽ കുട്ടികൾ അവതരിപ്പിക്കുന്ന Lulu Little Prince and Princess എന്ന ഫാഷൻ ഷോയും ലുലു ഫ്ലവർ ഫെസ്റ്റിവലിലെ വർണ്ണ കാഴ്ചകളാകും സമ്മാനിക്കുക.